വീട്ടിലുള്ള പെയിൻറ്റ് പെട്ടിന്റെ മൂടിയും കൊണ്ട് നമുക്ക് trinket dish ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാക്കാൻ പറ്റുമല്ലോ, ഞാൻ ഉണ്ടാക്കിയല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് വലിയ ഒരു പെയിൻറ്റ് ഡപ്പിന്റെ മൂടിയാണ് എടുത്തിരിക്കുന്നത്. അതെടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. ഞാൻ അപ്പോൾ ലൈറ്റ് ഒരു പേസ്റ്റൽ പോലത്തെ ഒരു ബ്ലൂ കളറാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. വൈറ്റും ബ്ലൂവും കൂടി മിക്സ് ചെയ്താൽ നമുക്ക് കിട്ടും. വൈറ്റ് കൂടുതലെടുത്താൽ മതി. അങ്ങനെ രണ്ട് കോട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനതിൽ ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്യുകയാണ്. എല്ലാവരും ഉണ്ടാക്കണുണ്ട്. അപ്പോൾ എനിക്ക് വിചാരിച്ചു ഞാനെന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നല്ലൊരു വെറൈറ്റി ഐഡിയ ആണല്ലോ. അപ്പോൾ ഞാൻ പൂ വരച്ചു. പൂവിന് നടുവിൽ അതിന്റെ ഡീറ്റെയിലിംഗ് ആയിട്ട് കുറച്ച് മഞ്ഞയൊക്കെ വരച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് കുറച്ച് സിമ്പിളായി തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചുറ്റും കുറച്ച് സ്റ്റാറും കുത്തൊക്കെ എന്ത് ചെയ്ത് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് അപ്പോഴും ഒരു കംപ്ലീറ്റ് ലുക്ക്, ഒരു ഫിനിഷിങ് കിട്ടാത്ത മാതിരി തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഒരു അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പൂക്കളും കൂടി വരച്ചു കൊടുത്തു. അതിന്റെ മുല്ലപ്പൂ പോലെ തോന്നുന്നുണ്ട്. എന്ത് വേണമെങ്കിലും മുല്ലപ്പൂവോ ഡേസിയോ എന്ത് വേണമെങ്കിൽ ആക്കാം. പിന്നെ നമുക്ക് കുത്തിട്ട് കൊടുത്തു. പിന്നെ ഒരു ഫിനിഷിങ് കിട്ടാണ്ട് പിന്നെ ഇതുപോലെ വരച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് നല്ലൊരു ഭംഗിയായി തോന്നി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.